ഇവിടെ ഈ പ്രവർത്തനം ഏതാനും ദിവസം കൊണ്ടോ ഏതാനും ആഴ്ച കൊണ്ടോ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കുറച്ച് നാളെടുത്ത് ഈ പ്രശ്നമാകെ പരിഹരിക്കേണ്ടതായിട്ട് വരും. അപ്പം അതിന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പം തന്നെ ഒരു 12ഓളം മന്ത്രിമാരിവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവരും സ്ഥിരമായിട്ട് ക്യാമ്പ് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഞങ്ങളതിൽ കാണുന്നത് ഒരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ റവന്യൂ മിനിസ്റ്റർ, നമ്മുടെ വനം വകുപ്പ് മന്ത്രി, PWD tourism മന്ത്രി, SC/ST മന്ത്രി, ഇങ്ങനെ 4 മന്ത്രിമാരടങ്ങുന്ന ഒരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ പ്രവർത്തിക്കുന്നതായിരിക്കും. ഇതിൻ്റെ കാര്യങ്ങൾ തുടർന്ന് ഏകോപിച്ച് കൊണ്ടുപോകുന്നതിനായിട്ട്. അതോടൊപ്പം ഇപ്പം തന്നെ പ്രത്യേക ചുമതലയായി ഇവിടെ ശ്രീറാം സാംബശിവറാവു IAS ചുമതലയേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം തുടരും. കൗശികൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹായവും ഇവിടെ തുടരുന്നതാണ്. ആ തരത്തിലൊരു മന്ത്രിസഭാ ഉപസമിതി ഇവിടെ ഫലപ്രദമായി പ്രവർത്തിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്. നമ്മുടെ ഈ ദുരന്തത്തിന്റെ ഭാഗമായി വീടാകെ നഷ്ടപ്പെട്ടു പോയപ്പോൾ സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ടാവും. ആ സർട്ടിഫിക്കറ്റുകൾ നേരത്തെയും ഇത്തരം ചില ദുരന്തങ്ങൾ നഷ്ടപ്പെട്ടു പോയത് നമ്മൾ പുനഃസൃഷ്ടിച്ചു കൊടുത്തിരുന്നു. ആ നടപടികൾ സ്വീകരിക്കുന്നതാണ്. പൊതുവെ നടന്ന പ്രവർത്തനങ്ങളിൽ പൊതുവിൽ ഇത്തരമൊരു ദുരന്തമുഖത്ത് നടത്താൻ കഴിയുന്ന പ്രവർത്തനം നടത്തി എന്നൊരു സംതൃപ്തിയാണ് ആളുകൾക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനിയും അതേ രീതിയിൽ തുറന്ന് ഏകോപിതമായി പ്രവർത്തനം നടത്തി പോകണം. അതിന് എല്ലാവരും ഒന്നിച്ചുണ്ട് എന്ന വാഗ്ദത്തവുമാണ് ഇവിടെ ഈ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് നിങ്ങളടുത്ത് പങ്കുവെക്കാനുള്ളത്.
ഈ ക്യാമ്പുകൾ സ്കൂളുകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നവരെ ഈ വാടക വീടുകളിലേക്ക് അവരെ മാറാൻ സഹകരിക്കുന്ന സഹായിക്കണമെന്ന് ചില പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. അത്തരം കാര്യങ്ങൾ ചർച്ച ഉണ്ടായിട്ടുണ്ടോ?
അത് ഈ ഇവിടെ തന്നെ അഭിപ്രായങ്ങൾ വന്നു. വാടക വീട് അത്രയധികം കിട്ടാൻ ഇവിടെ ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം തന്നെ വന്നു. അതൊക്കെ നമ്മൾ ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമാണത്. ഇപ്പം നമ്മൾ തൽക്കാലം വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിൽ ഇതൊന്നും ഒഴിവാക്കപ്പെടുന്നതല്ല, എല്ലാം പരിശോധിക്കുന്ന കാര്യമാണ്.
CM ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് നിയമതടസ്സങ്ങൾ ഉണ്ടല്ലോ, അതിനെ മറികടക്കാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ
കേന്ദ്ര
അല്ല, അത് മറികടക്കേണ്ടവരാണല്ലോ മറികടക്കേണ്ടത്. നമ്മൾ ദേശീയ ദുരന്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം നമ്മൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിലെന്താണ് തടസ്സം പറയുന്നത് അവിടുത്തെ?
അല്ല, തടസ്സക്കാരല്ലേ അത് പറയേണ്ടത്. ഞങ്ങൾ ഇപ്പൊ തടസ്സമായിട്ടല്ല പറയുന്നത്, ഇത് വേണമെന്നല്ല, വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
CM, ഈ തെരച്ചില് എത്ര ദിവസം കൊണ്ട് അങ്ങനെ ഒരു പ്ലാനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് തെരച്ചിൽ.
അത് എത്ര ദിവസത്തെ എത്ര
എല്ലാ തെരച്ചിലിന്റെ ഭാഗമായിട്ട് ശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ശ്രമം തുടരേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രദേശത്ത്, ആ പ്രദേശത്ത് മണ്ണിങ്ങനെ അടിഞ്ഞു കിടക്കുന്നു, അത് അതിന്റെ കെട്ടിടങ്ങളുണ്ട്, ആ കെട്ടിട അവശിഷ്ടങ്ങളുണ്ട്, അതിനടിയിൽ ആളുകളുണ്ടോ എന്നുള്ളത് ഇതെല്ലാം നോക്കണ്ടേ. ഇപ്പോഴല്ലേ മെഷീനറി അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ. ആ പ്രവർത്തനങ്ങൾ തുടരും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്നടക്കമുള്ള ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിലും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്?
അതൊക്കെ എന്താണെന്നറിയോ, ഈ നമ്മൾ കാണേണ്ടത്, നമ്മളിവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പൊതുവെ നടക്കുകയാണ്. ഇപ്പോ ഒരു ക്യാമ്പിൽ ഇവിടെ ഉണ്ടായൊരു അനുഭവമാണ്, ഈ യോഗത്തിൽ വന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരാൾ പറയാണ്, അയാൾ ആ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ വീട്ടിലും അവിടെയുള്ള എല്ലാ കുടുംബത്തെയും കണ്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല, നല്ല നിലക്ക് തന്നെയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഏതാ ഭക്ഷണം കിട്ടാതെ എന്താ അത്? അല്ല, ഇപ്പൊ കിട്ടി. അപ്പോ ഇങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വേറൊന്ന് പറഞ്ഞത്, വേറൊരാള് പുറത്ത് വന്നിട്ട് ഇങ്ങനെ പറയാണ് പോലും. പുറത്ത് ക്യാമ്പിനകത്തുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ സാധനം കിട്ടുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഏത് സാധനമാണ് കിട്ടാത്തത്? അതിന് മറുപടിയില്ല. അപ്പൊ ഇങ്ങനെയൊരു തെറ്റായ പ്രചരണം നടത്തുന്ന വളരെ അപൂർവ ആളുകൾ, അതൊരു പ്രത്യേക മാനസിക അവസ്ഥക്കാരാണ്. അവരെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. അത്തരം ആളുകളെ മാറ്റി നിർത്തുക. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചതാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ കണ്ടുകൊണ്ടാണല്ലോ കേരളമാകെ അതിന്റെ ഭാഗമായി അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണിപ്പോ അതിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോ അതാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റേത് ചിലർ നിങ്ങൾക്കറിയാലോ പറയുന്ന ആളുകളെ പറ്റിയൊക്കെ, അവരവരുടേതായ ഒരു മാനസിക സുഖത്തിന് വേണ്ടി എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ മതി.
ഈ കേന്ദ്രമന്ത്രിമാരടക്കം ഇവിടെ സന്ദർശിച്ചാൽ മാത്രമേ ഇതിന്റെ ഒരു പണം എത്രയാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് ഏതെങ്കിലും തരത്തിൽ അവരെ അറിയിക്കാനോ അവർ വന്ന് കാണണമെന്നുള്ള ആവശ്യമോ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അവരെ പ്രത്യേകമായിട്ട് അറിയിക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അറിഞ്ഞ ഉടനെ തന്നെ പ്രധാനമന്ത്രി തന്നെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി വിളിച്ചു, അവരുമായിട്ടെല്ലാം കാര്യങ്ങൾ സംസാരിച്ചു. എല്ലാ തരത്തിലും വിവരങ്ങൾ അവർക്ക് പോകുന്നുമുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഒരു ശങ്കയില്ല. എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ട് അതിന്റെ സഹായ നടപടികൾ അവർ സ്വീകരിക്കുകയാണ് വേണ്ടത്.
പിന്നെ അതുപോലെ വയനാടിന് സ്വന്തമായിട്ടുള്ള ഒരു
ഇതിന്റെ നാശനഷ്ടം സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും കണക്കെടുക്കാൻ എന്തെങ്കിലും തീരുമാനം? ഈ ദുരന്തത്തിൽ നാശനഷ്ടം സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് കാര്യങ്ങൾ അതിന്റെ
അതൊക്കെ ഇതിന്റെ സാധാരണ നടപടിക്രമമല്ലേ ഇത്? അതൊക്കെ സാധാരണ നിലക്ക് നടക്കുന്ന കാര്യമാണ്.
വയനാടിന് സ്വന്തമായിട്ടൊരു വെതർ മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ ഉണ്ട്. അതായത് മഴ എത്ര പെയ്തു, എവിടെ പെയ്തു അറിയാനുള്ള സംവിധാനം ഉണ്ട്. കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ ഈ സംവിധാനത്തിൽ ഇപ്പോൾ 500 മില്ലിമീറ്റർ മഴ ഒരു സ്ഥലത്ത് പെയ്താൽ അതനുസരിച്ച് ആക്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം സ്ഥലത്ത് സ്വകാര്യ ഒരു ഏജൻസിയും സർക്കാർ ഉൾപ്പെടെ നടത്തുന്ന സംവിധാനമാണ്, കലക്ടർ ഉൾപ്പെടെ അതിന്റെ ഭാഗമാണ്. അപ്പൊ അതിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പുത്തുമലയിൽ 500 മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ ആക്ട് ചെയ്യാവുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാകുന്നത് നന്നായിരിക്കും.
അത് കലക്ടറുണ്ടല്ലോ, ഏതായാലും കലക്ടറെക്കാളും ജില്ലയിൽ വേറൊരാൾ വേണ്ടതില്ലല്ലോ. കലക്ടർ അതിന്റെ ഭാഗമാണെന്നല്ലേ പറഞ്ഞു. അത് അവർ സ്വീകരിച്ചോട്ടെ നടപടികൾ, അതാ നല്ലത്. അപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ, നമുക്ക് അവസാനിപ്പിക്കാം.
സർവകക്ഷി യോഗത്തിന് ശേഷം ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തോ ചെക്ക് തരാനുണ്ട് പറഞ്ഞിട്ട്
രക്ഷാദൗത്യം തുടരുകയാണ്. അതേസമയം രക്ഷപ്പെടുത്താൻ സാധ്യമായവരെ രക്ഷപ്പെടുത്തി എന്ന് പട്ടാളം അറിയിച്ചതായി മുഖ്യമന്ത്രി പറയുകയാണ്. അതോടൊപ്പം തന്നെയാണ് കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുവാനുള്ള ശ്രമം തുടരും എന്ന് സൈന്യം അറിയിച്ച കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതിനായി തെരച്ചിൽ എത്ര ദിവസം വേണമെങ്കിലും തുടരുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടരും. ചാലിയാർ പുഴയിലും തിരച്ചിൽ തുടരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പുനരധിവാസ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം കിട്ടുന്നുണ്ടെന്ന കാര്യവും മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ തുടരും. 4